നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കോഴയുടെ ദുർഭൂതം മാണിയെ വിടാതെ. ബാർ കോഴയിൽ മാണിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോടിയേരി. പൂട്ടിയ ബാറുകൾ തുറക്കാതിരിക്കാൻ മാണി 2 കോടി വാങ്ങിയെന്ന പുതിയ ആരോപണവുമായി ബിജു രമേശ്. ഇടപാട് നടന്നത് ബാർ തുറക്കാൻ 1 കോടി കൈപ്പറ്റിയതിനു ശേഷം ഒരു മാസം കഴിഞ്ഞ്. തെളിവുകൾ കയ്യിലുണ്ടെന്നും ബിജു. കോഴ ആരോപണവുമായി ബാർ അസോസിയേഷന് ബന്ധമില്ലെന്ന് സംഘടനാ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി. തെളിവുള്ളതുകൊണ്ടാകാം ബിജുവിന്റെ ആരോപണം. മാണിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് CPM. മാണിയെ ചാരി നാറാനില്ലെന്ന് CPI. Kashmir കലുഷം, 2 തീവ്രവാദികൾ തോക്കിനിരയായി. വടക്കൻ കശ്മീരിലെ സോപോർ പ്രവശ്യയിൽ തീവ്രവാദി ആക്രമണം. സൈന്യത്തിനു നേരെ നിറയൊഴിച്ചത് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദികൾ. 2 തീവ്രവാദികളെ സൈന്യം കൊലപ്പെടുത്തിയെന്ന് സൂചന. പിടിച്ചെടുത്തത് AK-47 തോക്കുകൾ. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റത്തിനു കാത്ത് നൂറുകണക്കിന് പാക് ഭീകരർ. തിരച്ചിൽ വ്യാപകം. അടവു നയത്തിൽ അവസാന ചർച്ച. അടവു നയത്തിൽ അന്തിമ ചർച്ചയ്ക്ക് വീണ്ടും CPM. കേന്ദ്ര കമ്മിറ്റി PB യോഗങ്ങൾ നാളെ ഹൈദരാബാദിൽ. യോഗം പരിഗണിക്കുന്നത് കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റിയിൽ സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച ഭേദഗതികൾ. യെച്ചൂരിയുടെ നിർദ്ദേശങ്ങൾ അടവുനയ രേഖയിൽ ഉൾപ്പെടുത്തുമെന്ന് സൂചന. നയങ്ങളിലെ പിഴവ് ഉൾക്കൊള്ളാൻ PB തയ്യാറായേക്കും. ദേശീയതലത്തിൽ BJP നേരിടാൻ കോൺഗ്രസിനോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുന്ന കാര്യവും ചർച്ചയ്ക്ക്. തീർന്നാലും തീരാത്ത താൻ പോരിമ. CPM Kottayam Palakkad സമ്മേളനങ്ങൾക്ക് ഇന്നു സമാപനം. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചെന്ന് പിണറായി. കോട്ടയം സമ്മേളനത്തിൽ MA ബേബിയുടെ പ്രസംഗത്തിന് രൂക്ഷ വിമർശനം. പാർട്ടിക്ക് ജനസ്വാധീനം നഷ്ടപ്പെട്ടെന്ന ബേബിയുടെ പരാമർശം പ്രവർത്തകരുടെ ആവേശം ചോർത്തിയെന്ന് ആക്ഷേപം. CPM Palakkad ജില്ലാ സെക്രട്ടറിയായി CK Rajendran തുടരാൻ സാധ്യത. കോട്ടയത്ത് മുഖം മാറ്റം.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.